എൻ്റെ പേര് ബേസിൽ മുക്കത്ത്. ഞാൻ ഈ സമരസമിതിയിലെ ഒരംഗമാണ്. ഈ രണ്ടായിരത്തി നാലില് സുനാമി ഉണ്ടായപ്പോൾ ഈ കടൽ തീരത്ത് അഞ്ച് ജീവനുകൾ നഷ്ടപ്പെട്ട സ്ഥലമാണത്, എടവനക്കാട് കടപ്പുറം എന്ന് പറയുന്നത്. ആ സുനാമി കാലഘട്ടത്തിൽ ഉണ്ടായ ചില കാര്യങ്ങൾ അന്ന് ഗവൺമെന്റിന്റെ പല പ്രതിനിധികളും ഉദ്യോഗസ്ഥരും മന്ത്രിമാരടക്കം ഇവിടെ വന്നിട്ട് പല വാഗ്ദാനങ്ങളൊക്കെ ചെയ്തതാണ്. അതിൽ പെട്ടതാണ് ഈ കടൽ ഭിത്തി ഇടിഞ്ഞു പോയ സുനാമി കാലത്ത് ഇടിഞ്ഞു പോയത് പണിയാമെന്ന്. ഇരുപത് കൊല്ലം തീർന്നു. ഇപ്പോൾ ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടും ആ പ്രവർത്തനങ്ങൾ യാതൊരു കാര്യവും ഒരു കല്ല് പോലും അവിടെ എടുത്തു വെച്ചിട്ടില്ല. ഇപ്പോ നിരന്തരമായിട്ട് എല്ലാ പ്രാവശ്യവും ഇതേപോലെ തന്നെ കടലേറ്റം ഉണ്ടാവുമ്പോൾ ആ കടലേറ്റത്തിന് പരിഹാരമായിട്ട് ചില താൽക്കാലിക പരിപാടികൾ മാത്രമേ ജിയോ ബാഗ് അടക്കമുള്ള സാധനങ്ങൾ കൊണ്ടുവരിക, അത് മുങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. നമുക്കറിയാവുന്നതാണ് ഈ കടലോരം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കിലോമീറ്ററുള്ള വൈപ്പിൻകരയിൽ നായരമ്പലം, എടവനക്കാട് എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളിൽ സ്ഥിരമായിട്ട് കടലേറ്റം ഉണ്ടാകുന്ന സ്ഥലമാണ്. കാരണം തുറമുഖത്ത് അഴിമുഖത്ത് നടക്കുന്ന ഡ്രഡ്ജിംഗ് ആണ് പ്രധാനപ്പെട്ട കാരണം തന്നെ. ആ മണ്ണ് അവിടെ നിന്ന് എടുത്തു പോകുന്നു, ഈ മണ്ണ് ഇവിടെ നിന്ന് ഒലിച്ചും പോവുകയാണ്. സ്നേഹത്തിന്റെ പേരിൽ ഞങ്ങളിവിടെ പുലിമുട്ട് വേണമെന്ന് പറഞ്ഞു. പതിനെട്ട് പുലിമുട്ടുകൾ കഴിഞ്ഞ ഗവൺമെന്റ് ഇവിടെ പാസ്സാക്കിയിട്ട് അതിൽ നാലെണ്ണം മാത്രമേ ഈ ആറ് വർഷക്കാലത്തിനിടയിൽ പണിത് തീർത്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് പണിയാൻ പണിയാമെന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. പലപ്പോഴും ഞങ്ങളോട് പറയുന്നത് ഫണ്ടില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇപ്പൊ ഈ സമയത്ത് ട്രോളിംഗ് നിരോധനം നടന്നിട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരുടെ വീടുകളിൽ വെള്ളം കയറി, കടൽക്ഷോഭത്തിന്റെ വരെ വെള്ളം കയറി അവരുടെ കുഞ്ഞുമക്കൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ചെല്ലാനം മോഡല് ഇവിടെ വന്ന് പരിശോധിച്ച ചെന്നൈ I I T ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിരിക്കുന്ന മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള പരിപാടികൾ, ആ ടെട്രാപോഡിന്റെ പരിപാടി ഉടനെ ആരംഭിക്കണം. അതിനേത് വിധത്തിലെങ്കിലും യുദ്ധകാലാടിസ്ഥാനത്തിൽ കടൽഭിത്തി നിർമ്മിക്കാനുള്ള പരിപാടികൾ ആരംഭിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരത്തിന്റെ മാർഗം തെളിയുകയുള്ളൂ. റോഡ് ഉപരോധം നടത്തിയതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഞങ്ങളിവിടെ റോഡ് ഉപരോധം നടത്തിയത് ഈ പരിഹാരത്തിന് വേണ്ടി പല പ്രാവശ്യം ഞങ്ങൾ എം എൽ എ അടക്കമുള്ളവരെയൊക്കെ സമീപിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ കടൽ കയറി നശിക്കുന്ന വീടുകളുടെ ചിത്രങ്ങൾ പോലും പലർക്കും വിഷമമുണ്ടാക്കിയെങ്കിലും ഉദ്യോഗസ്ഥത്തിൽ നിന്നോ ഗവൺമെന്റ് തലത്തിൽ നിന്നോ ആരും അന്വേഷിക്കാതെ വന്നപ്പോഴാണ് ഗതികെട്ടിട്ട് മത്സ്യത്തൊഴിലാളി സ്ത്രീകളും അമ്മമാരും കുഞ്ഞുങ്ങളും അവിടെയുള്ള ചെറുപ്പക്കാരെല്ലാവരും കൂടി വന്ന് ഈ റോഡ് ഉപരോധത്തിന് വേണ്ടി തുനിഞ്ഞത്. ഞങ്ങൾക്കറിയാം, ഈ റോഡ് മാത്രമേ ഉള്ളൂ മറ്റ് ജില്ലകളിലേക്ക് കടന്നു പോകാനുള്ള പ്രധാനപ്പെട്ട സംസ്ഥാന പാത. പക്ഷേ ഗതികെട്ടിട്ടാണ് ഞങ്ങൾ ആ പണി ചെയ്തത്. കടപ്പുറത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ കട കടലിന്റെ ഭാഗത്ത് താമസിക്കുന്നവർക്ക് ഒന്ന് ഒരു അത്യാവശ്യത്തിന് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഒരു കസേരയിൽ ഇരുത്തി ആ മണ്ണിന്റെ മുകളിലൂടെ ചുമന്നുകൊണ്ട് വേണം മെയിൻ റോഡിലേക്ക് എത്തിക്കാനായിട്ട്. ഒരു വാഹനം പോലും കൊണ്ടുപോകാൻ പറ്റില്ല. മരിച്ചാൽ പോലും ആ ഡെഡ് ബോഡി കൊണ്ടുപോകാനുള്ള ഒരു വഴിയുമില്ല. അങ്ങനെ നികൃഷ്ടമായിട്ട് വളരെ ഏറെ പ്രയാസകരമായ ഒരു ജീവിതമാണ് ഈ കടൽ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഹർത്താലാണ്, എടവനക്കാട് പഞ്ചായത്തിലെ ഹർത്താലാണ്. അതായത് ഒരു കടകളും തുറക്കണില്ല. ഈ ആളുകളെ മുഴുവനും ജാതി ഭേദമന്യേ ഈ ആളുകൾ മുഴുവനും രാഷ്ട്രീയക്കാർ മുഴുവനും ഒന്നിച്ച് നിന്നുകൊണ്ടുള്ള ഒരു ഹർത്താലാണ്. ആരും എതിരല്ല ഇതിൽ. കാരണം വെച്ചാൽ മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഉണ്ടായെങ്കിൽ മാത്രമേ ഈ കടകൾക്ക് തുറന്നു വെച്ചുകൊണ്ടിരിക്കാൻ കഴിയുള്ളൂ. ആ രീതിയിലുള്ള ആ, സ്ഥിതിയാണ്. അതവർക്ക് മനസ്സിലായി. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് എല്ലാ കടകളും അടച്ച് ഞങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇത് ഞങ്ങൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രമുള്ള ഈ റോട്ടിൽ കൂടുതൽ ബുദ്ധിമുട്ട് ആളുകൾ അനുഭവിക്കുന്ന ഈ പ്രദേശത്തെ ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഉദ്ദേശിക്കുന്നത് കാരണം വെച്ചാൽ ഈ ഭരണാധികാരികളോട് നമ്മൾ ഇതെല്ലാം പറഞ്ഞിട്ട് ആരും തന്നെ തിരിഞ്ഞു നോക്കാതെ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ തരത്തിലുള്ള ഒരു സമരത്തിന് രൂപം കൊടുത്തത്. അതുവരെ എന്റെ പേര് സരസൻ, ഞാനിവിടുത്തെ ധീവരസഭയുടെ വൈപ്പിൻ ബ്ലോക്ക് പ്രസിഡന്റാണ്.